കൊച്ചി നെടുമ്പാശേരി വിമാനത്താവളത്തിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കുഴഞ്ഞു വീണ് യാത്രക്കാരൻ മരിച്ചു. അമേരിക്കൻ പൗരത്വമുള്ള കോട്ടയം സ്വദേശി സൈമൺ ജിമ്മി വെട്ടുകാട്ടിലാണ് മരിച്ചത്. ഉടൻ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ബീന റാണി ചേരുന്നുണ്ട്. ബീന റാണി, അവിടെ എന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാകുന്നത്?
ആ ലക്ഷ്മി, ഇന്ന് ആ, പുലർച്ചെയാണ് സംഭവം. ആ, അമേരിക്കൻ പൗരത്വമുള്ള ആ, മലയാളിയായ സി- സൈമൺ ജിമ്മി വെട്ടുകാട്ടിൽ ആ, നെടുമ്പാശ്ശേരി airport ഇൽ വന്നിറങ്ങിയതാണ്. എമിറേറ്റ്സ് വിമാനത്തിലാണ് ഇദ്ദേഹം എത്തിയത്. ആ, കോട്ടയത്തെ ഏറ്റുമാനൂർ സ്വദേശിയാണ് ഇദ്ദേഹം. ഡ്യൂ- ത- വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷം ആ, ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ സാധനങ്ങൾ വാങ്ങാനെത്തി. സാധനങ്ങൾ തിരയുന്നതിനിടയിൽ ഇദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയായിരുന്നു. ആ, തുടർന്ന് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ ജീവൻ ആ, രക്ഷിക്കാനായില്ല. ആ, ഇ- ഇദ്ദേഹ- തുടർന്ന് ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് ആ, ഉടൻ അയക്കുമെന്നാണ്, ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ ആ, അമേരിക്കയിൽ നിന്ന് എത്തിയതായിരുന്നു ഇദ്ദേഹം. ആ, ത- തുടർന്നാണ് ഇത്തരത്തിലൊരു ദാരുണ സംഭവം ഉണ്ടായത്.